അരയോളം തന്നെ അഗ്നിയിൽ അകപ്പെട്ടെന്നാലും രോമക്കാലും രക്ഷിപ്പരേ. അറുപത്തി ചെറുട്ടില്ല കൊടി, അറുപത്തി ചെറുട്ടില്ല കൊടിമാരേ, ചെറുട്ടില്ല കൊടി, ചെറുട്ടില്ല കൊടി. അമ്മ അമ്മ വിളിച്ചിരിക്കുന്നതാകുന്ന പടവിളിയല്ലേ?
ഇടിയുണ്ട്. അതെ, അമ്മേനെ ഞാനും വിളിക്കുന്നുണ്ടല്ലോ.
അന്ന് എന്റെ നരിക്കോട് കുഴിഞ്ഞ കുന്നിനകത്ത് മടയിൽ ഭഗവതി ഓമന മണിക്കുട്ടനും ഞാനും നരിക്കുന്നതാകുന്ന അമൃതും വെണ്ണയും അല്ലേ സേവിച്ചിരിക്കുന്നതാകുന്ന കുഞ്ഞു തന്നെയല്ലേ എന്റെ കബഡി. ഞങ്ങൾക്ക് വേണ്ടി അനേകം അനേകം ദേഹാധ്വാനങ്ങൾ ചെയ്തു പോന്നിരിക്കുന്നതാകുന്ന കരം തന്നെ ഇത്. എന്തു വേണ്ടു എന്റെ അമ്മേ? എന്റെ അമ്മയല്ലാതെ മറ്റൊരാശ്രയമില്ല എനിക്ക്, അല്ലേ കബഡി? അന്ന് ആരും കാണാതെ പൊട്ടിക്കരയുന്ന കാലനേരം അമ്മ തുടച്ചു തന്നിരിക്കുന്ന കണ്ണുനീര് അല്ലേ, അമ്മ ബലമായി നിന്നിരിക്കുന്നതാകുന്ന ബലം അത് ഈ കായത്തിന്റെ അകത്ത് സൂക്ഷിച്ചു പോകുന്നുണ്ടല്ലോ. അമ്മയുടെ ബലം കൊണ്ട് നടക്കുന്നില്ലേ കബഡി? അമ്മയുടെ ബലം കൊണ്ടല്ലേ ഇന്ന് ഇങ്ങനെ കാണേണ്ടി വരുന്നത്.
ഇല്ല, ഞാനിന്ന് വരൂല.
ഇരിക്കട്ടെ, അന്ന് നഷ്ടപ്പെട്ടു പോകുമോ എന്നിരിക്കുന്നതാകുന്ന ജീവിതത്തിന്റെ അകത്തും അമ്മ പിടിച്ചു കയറ്റിയിരിക്കുന്നതാകുന്ന ഫലമല്ലേ ഇത്, അല്ലേ?
ആ ഓർമ്മ
അമ്മക്ക് വേണ്ടി അനേകം പ്രയത്നങ്ങൾ ചെയ്തിരിക്കുന്നതാകുന്ന എന്റെ കുഞ്ഞുങ്ങൾ തന്നെ നിങ്ങൾ പാറുന്ന ചിറകിന് തളർച്ച വരുത്താതെ കണ്ട് അരയോളം തന്നെ അഗ്നിയിലകപ്പെട്ടെന്നാലും രോമക്കാലിന് വാട്ടം വരുത്താതെ കണ്ട് അമ്മ ചേർത്ത് പിടിച്ചിട്ടില്ലേ നിങ്ങളാ, അല്ലേ കബഡി? സന്തോഷമല്ലേ അമ്മയെ കാണുന്ന കാലം? സന്തോഷമല്ലേ?
ആ കാണാൻ വേണ്ടിയിട്ടല്ലേ വരുന്നു നിൽക്കുന്നത്.
സന്തോഷമാകുന്ന കണ്ണുനീര് കൊണ്ട് അമ്മയുടേതാകുന്ന പാദം കഴുകാനുള്ളതാകുന്ന മഹാഭാഗ്യം നിങ്ങൾക്ക് തന്നിട്ടുണ്ടല്ലോ അമ്മ. ഇനിയും എന്റെ മടിത്തട്ടിനകത്ത് ചേർത്ത് പിടിച്ച് കളിക്കാൻ അല്ലേ, അമ്മയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അല്ലേ കരത്തോടു കൂടി കരം ചേർന്ന് അമ്മയെ ഇങ്ങനെ കാണാനുള്ളതാകുന്ന മഹാഭാഗ്യം അതല്ലേ അമ്മ തരേണ്ടത്. നാരായണം പക്കലെടുക്കുന്നവരക്കും നരകപീഡ വരുത്താതെ കണ്ട് പരിപാലിച്ച് രക്ഷിപ്പാനായിട്ട് ഈ അമ്മോമ്മ സ്ഥാന പാതാളമൂർത്തി ഊടുപാതാളം വഴി വന്നിരിക്കുന്നതാകുന്ന അമ്മ പരിപാലിച്ച് രക്ഷിച്ചാ പോരെ ഹോടി. കണ്ണു തുടച്ചു തരുന്നുണ്ട് അമ്മ ഹോടി, രക്ഷിക്കാം. ആറുവിട്ട് ചെറുട്ടില്ല ഹോടിമാരുടെ ഈ ഇല്ലത്തടം ആധാരമായിട്ട് വിളിച്ചിരിക്കുന്നതാകുന്ന പടവിളി തന്നെയാണല്ലോ അല്ലെ? അറുവിട്ട് ചെറുട്ടില്ല ഹോടി, അറുവിട്ട് ചെറുട്ടില്ല ഹോടി, അഹോടിമാരെ, അറുവിട്ട് ചെറുട്ടില്ല ഹോടിമാരെ, അമ്മ വിളിച്ചു പോന്നു. അന്ന് നിങ്ങളെ പൂർവികന്മാരെ വിളിച്ചിരിക്കുന്നതാകുന്ന ഈ ജഗദമ്മ നിങ്ങളുടേതാകുന്ന നാമധേയത്തെ ചൊല്ലി വിളിച്ചിരിക്കുന്ന കാലം നിങ്ങളുടേതാകുന്ന ഓങ്കാര ശബ്ദം അമ്മയുടേതാകുന്ന കർണത്തിനകത്ത് ലയിച്ച് സന്തോഷിക്കാനുള്ളതാകുന്ന മുഹൂർത്തം തന്നെയാണല്ലോ അല്ലെ? അറുവിട്ട് ചെറുട്ടില്ല കൂടി, അറുവിട്ട് ചെറുട്ടില്ല കൂടി വരെ അപ്രകാരം തന്നെയല്ലേ അല്ലേ? സൗഖ്യം തന്നെയല്ലേ നിങ്ങൾക്ക്? സന്തോഷമല്ലേ?
ദാ എന്തൊരു ദുഃഖമുണ്ടെങ്കിലും അല്ലേ, അമ്മയെ കാണുന്ന മാത്രക്ക് ആ ദുഃഖങ്ങളൊക്കെയും മറന്നുകൊണ്ട് അമ്മയുടേതാകുന്ന നാമധേയം ഉച്ചരിച്ചുകൊണ്ട് അല്ലേ ഭക്തി പുരസരം നിങ്ങൾ ആരാധന ചെയ്യുന്നുണ്ടല്ലോ അമ്മയെ അല്ലേ. തറവാടാധാരമായിട്ട് കൊട്ടിലകത്ത് നിങ്ങളുടെ പൂർവികന്മാര് പട്ടിൽ പൊഞ്ഞി പെട്ടകത്ത് മാണിക്യ രക്തം പോലെ സൂക്ഷിച്ചിരിക്കുന്ന അമ്മയല്ലേ ഞാൻ അല്ലേ? ആറോട്ടിച്ചോട്ടില്ല കൊടി ആയതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളാകുന്ന നിങ്ങളെ ഇങ്ങനെ കാണുന്ന കാലം അമ്മക്ക് അതിസന്തോഷം തന്നെ, സന്തോഷം തന്നെ കേട്ടോ കൊടി. ഇരിക്കട്ടെ.